ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മോളെ കല്യാണ ആൽബമാണ് കേട്ടോ, കാണിക്കാനാണ് വന്നത്. അപ്പോൾ ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഉള്ളതല്ല ഉള്ളത്. അപ്പം പിന്നെ ഞാൻ ലോങ് വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. അത് പിന്നെ ഷോർട്ട് വീഡിയോ ഞാൻ ഏത് സമയത്ത് ഇടാറുണ്ട്, മറ്റേ വീഡിയോ ഇപ്പോൾ കുറച്ചായിട്ട് 2 മണിക്ക് തന്നെ കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും എഡിറ്റ് ചെയ്തില്ല, അത് തന്നെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചൂണ്ടിക്കാട്ടുന്നതൊക്കെ എൻ്റെ അഫ്ലുമോനാണ് കേട്ടോ. കൂടുതലും ചൂണ്ടിക്കാട്ടുന്ന അഫ്ലുമോൻ. പിന്നെ ഒരിക്കലും മനുവിനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട് കേട്ടോ. മനുവിൻ്റെ ഇപ്പോഴത്തെ വലുപ്പവും അന്നത്തതൊക്കെ ഇതാക്കിയാണ്ട് കാണിക്കുകയാണ്. പിന്നെ കൂടുതലും ഞാൻ കാണിക്കുന്നത് അഫ്ലുമോനാണ്. അപ്പോൾ ഇത് തലേ ദിവസമാണ്. തലേ ദിവസം അവൾ സാരിയാണ് ഉടുത്തീനത്. പിന്നെ അങ്ങനെ പിന്നെ നിക്കാഹ് 2 ദിവസം മുമ്പേ കേട്ടോ. പിന്നെ നമ്മൾ കല്യാണം ഓഗസ്റ്റ് 28 തിങ്കളാഴ്ച, 2017 ഓഗസ്റ്റ് 28 തിങ്കളാഴ്ച. അത് പിന്നെ അതിൻ്റെ 2 ദിവസം മുന്നേ 27, 26, 25-ാം തീയതി മോളെ നിക്കാഹ് വെള്ളിയാഴ്ച രാവിലെ 9 മണിക്കേനി. ആ നിക്കാഹ് കഴിഞ്ഞ് ഇവിടെ വന്നീന് കേട്ടോ. ഒരു മഹറട്ടാനൊക്കെ വന്നപ്പോൾ ചെറിയൊരു ഫംഗ്ഷൻ എല്ലാവരും ഒക്കെ ഉണ്ടേനി, എല്ലാവരും കൂടിയൊക്കെ ചെയ്തിന് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഇടവേള, പിന്നെ ശനി ഞായറും വീണ്ടും കല്യാണം, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ കല്യാണം നിശ്ചയിച്ചിട്ട് ആകെ 27 ദിവസം ഉള്ളേനി. പിന്നെ 27 ദിവസം കൊണ്ട് ഞങ്ങളെ വീട് വരെ മാറ്റി മറിച്ച്, വീട് അടിയൊന്നും ഇട്ടിട്ടില്ലേനി, പിന്നെ മുറ്റം ഒന്നും റെഡിയാക്കിയിട്ടില്ലേനി. കല്യാണം ഇങ്ങനെ നോക്കാം. ഓള് പഠിക്കേനി കേട്ടോ, നല്ല പഠിക്കേനി. ഓള് പ്ലസ് 2-ലൊക്കെ 5 A+ വരെ, പിന്നെ 10ാം ക്ലാസ്സിൽ 9 A+ വരെ. അപ്പോൾ ഓളെ എൻട്രൻസ് ഒക്കെ എഴുതിപ്പിച്ചിനി ഇപ്പം. അപ്പം ഓളെ എൻട്രൻസ് ഒക്കെ എഴുതാൻ പിന്നെ നമ്മൾ കല്യാണം ഇങ്ങനെ തങ്ങി തങ്ങി നിന്നീനി. പിന്നെ കല്യാണക്കാരൊക്കെ ഓരോന്ന് വന്നപ്പം പിന്നെ നമ്മളിപ്പോൾ ഒരു നമ്മളതിലൊരു പ്രായം പിന്നെ ഇങ്ങനെ എല്ലാവരും ചോദിച്ചും കൂടല്ലോ. അപ്പം ഞമ്മക്കും ആ ഒരു 18 വയസ്സാകുമ്പോൾ മക്കളെ കല്യാണം കഴിക്കാനുള്ള ഒരു പിന്നെ അത് വരുമല്ലോ. അങ്ങനെ വന്നത് ഈ കാണുന്നതിൻ്റെ വെല്ലുമിച്ചാണ് കേട്ടോ. ഓളടുത്തിരിക്കുന്ന കണ്ടില്ല, ഇത് വെള്ള ഷോളിട്ടത് അതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരികയാണ്. അത് വെച്ചാൽ വെല്ലുമിച്ച് ഇപ്പം കിടപ്പിലാണ്. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം 5 വർഷം അതിൻ്റെ വെല്ലുമിച്ച് കിടപ്പിലാണ്. അന്നൊക്കെ ഇവിടെ വന്നപ്പോൾ ഒക്കെ നടന്ന് വെല്ലൊക്കെ നടന്നും ബാത്റൂമിൽ പോകും, കൊലായി പോയിരിക്കും, ഒക്കെ ചെയ്യേനി. ഇപ്പം ഒന്നുമില്ല. ഇപ്പം ആകെ നല്ല തടിയുള്ള ആളൊക്കെ പാടെ മെലിഞ്ഞ് ശോഷിച്ച് കയ്യും കാലൊക്കെ കൂടിയുള്ള കിടത്താണ് ഇപ്പോൾ. അപ്പോൾ അതങ്ങനെ പിന്നെ ഇതാ അതിലൊക്കെ എൻ്റെ അഫ്ലുമോനുണ്ട് ഞങ്ങൾ. പിന്നെ അന്നൊക്കെ ഞങ്ങൾക്കൊരു സന്തോഷക്കാലം കേട്ടോ. നമുക്കൊരു സന്തോഷമുള്ള ഈ ടൈം ഇപ്പോൾ ആലോചിക്കുമ്പോൾ അന്നൊക്കെ നമുക്ക് സന്തോഷമായിരുന്നില്ല. നമ്മളെ എൻ്റെ 3 മക്കളും നമ്മളെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു സന്തോഷമായിരുന്നു. ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ഇപ്പോഴും എൻ്റെ അനിയത്തിമാരൊക്കെ അതിൻ്റെ ഉമ്മായാലൊക്കെ പറയുന്ന ഒരു ഇതാണ്. നമുക്ക് അന്നൊക്കെ ആ ഒരു സന്തോഷത്തിന് അതിൻ്റെ ബാക്കിൽ വലിയൊരു ദുഃഖം വരാണ്ടെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയേനി. അപ്പോൾ നമ്മുടെ സന്തോഷക്കാലം കൂടെ കഴിഞ്ഞിട്ട് എൻ്റെ റിഫുവിൻ്റെ കല്യാണം ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഇതാണ് മോളെ കല്യാണം. അതുപോലെ അതിൻ്റെ ശേഷമുള്ളതാണ് മോൻ്റെ മരണം. അപ്പം ഇതാ ഇതിലൂടെ സിത്തു ഓനും ഒരേ ഷർട്ട് കഴിഞ്ഞിട്ടോ, ഒരു പാർട്ടി വെയറിൻ്റെ ഒരേ ഇത് ഷർട്ട് കഴിഞ്ഞ് ടൈയൊക്കെ ഉണ്ട് പോലെ അതിന്. അതുപോലെ തന്നെ ബാതും വയറും കളറിന് കുറച്ച് വ്യത്യാസത്തിൽ ഓരും ആക്കീന് കേട്ടോ. ഇത് ഞങ്ങൾ ഉമ്മയും 4 പെൺകുട്ടികളുമാണ്. അപ്പം അന്നേരം നാത്തൂന് എത്തിയില്ല. നാത്തൂന് എവിടോ എന്തോ മോളെന്തോ ഒരു കാര്യത്തിനോട് പോയതേനി. ഓള് മാറ്റാനൊക്കെ രാവിലെയൊക്കെ ഒന്ന് പോയതേനി. ചായയൊക്കെ കുടിച്ച് ഡ്രസ്സ് മാറാനൊക്കെ പോയിട്ട് എന്തോ ഒന്ന് ലേറ്റായ കാരണം ഓളെ കിട്ടിയില്ലേ കേട്ടോ ആ ഫോട്ടോയിൽ. നമ്മൾ 4 പെൺകുട്ടികളല്ലേ, ഇപ്പം നമുക്ക് 5 പെൺകുട്ടികളാണല്ലോ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഓളെടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ മോളെ അന്നത്തെ ഡ്രസ്സാണ്. തലേ ദിവസം സാരിയും പിറ്റേ ദിവസം ലെഹങ്ക എൻ്റെ അത്താത്ത വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ അന്ന് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ അന്നത്തെ ഫോട്ടോസാണ് കേട്ടോ. ഇത് പിന്നെ ഈ രണ്ട് ഗോൾഡൻ കളറിൽ നിൽക്കണ എൻ്റെ ഉമ്മയാണത്. എൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ഏട്ടത്തിൻ്റെ അജത്തിൻ്റെ മക്കളാണ് കേട്ടോ. ഓൽക്ക് ഓരോരോ പെൺകുട്ടികളാണ് ഒരാണിത്. ഇത് ഞങ്ങളെ അയൽവാസിയാണ് മോളുള്ളത്. പിന്നെ ഇതാ എൻ്റെ മോളാണിത്. ഇത് എൻ്റെ ആങ്ങളെയും പെണ്ണുങ്ങളും. ഇഷമോളന്ന് കുട്ടികളൊന്നും അന്ന് ഓൾ LKGയോ അങ്ങനെ എന്തോ ആണ്. ഇപ്പോൾ 8 വർഷമായില്ലേ. പിന്നെ രണ്ട് മക്കളൊക്കെ ആയി. പിന്നെ ആണുങ്ങളെ ഭാഗമൊക്കെ പിന്നെ വേഗം തീർക്കുകയാണ് കേട്ടോ. പിന്നെ ഓളെ ഫ്രണ്ട്സുകളും കാര്യങ്ങളും, ഈ മോള് കാണുന്ന ഡ്രസ് കോഡിൻ്റെ അളാപ്പൻ്റെ മക്കളും മരുമോളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓല് ഓരാണ് റിഫുവിൻ്റെ കളറിലേക്ക് ഒത്തത് നമ്മളിങ്ങനെ പറയും. പിന്നെ ഇതാ പിന്നെ എല്ലാവരും കൂടെ ഒക്കെ ഇങ്ങനെ വന്നോലൊക്കെ പിടിച്ച് കണ്ടും ഫ്രണ്ട്സുകളും എല്ലാവരും കൂടെ ഒക്കെ ഫോട്ടോ എടുക്കലാണ് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ വിനിയാണ്. പിന്നെ എൻ്റെ ചെറിയ നാത്തൂന് നല്ലത്തെ താത്തയാണത്. പിന്നെ നമ്മളെ കഥാനായകന് പുതിയാപ്പിള എത്തിയിട്ടുണ്ട് കേട്ടോ. നിക്കാഹിൻ്റെ ഇതൊന്നുമില്ലല്ലോ, അപ്പോൾ ഒരു പുതിയാപ്പിള വന്നതാണ്. പിന്നെ ഒരുമിച്ചാണ് കേട്ടോ ഓല് പോണത്. പിന്നെ പെണ്ണും ഒക്കെ. അന്ന് നല്ല മഴയേനി കേട്ടോ, ഭയങ്കര ജാതി മഴയേനി അന്ന്. അന്ന് പിന്നെ ഒരു കൂടെയൊക്കെ ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്തതാണ്. പിന്നെ അവർക്ക് ഫുഡ് പുതിയാപ്പിളാർ വന്നപ്പോൾ അവർക്കുള്ള ഫുഡ്, പുതിയാപ്പിളയും ചെക്കന്മാർ വന്നപ്പോൾ അവർക്കുള്ള ഫുഡ് ഇവിടെ കേട്ടോ റെഡിയാക്കിയത്. പിന്നെ ഇതൊക്കെ എങ്ങനെ എന്താ പിന്നെ ഇവർ വന്ന് തേടിയാലും നമ്മൾ പെണ്ണ് കൊണ്ടുപോകാൻ വരുമല്ലോ, ഓല് വന്നതാണ്. വന്ന് അവർക്ക് വെള്ളം കൊടുക്കും. പിന്നെ മോളെ മാറ്റി, അതിൻ്റെ ഇടയിൽ മോളെ മാറ്റിക്കല്ലേ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് വേറെ അവിടുന്ന് ലെഹങ്ക തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ലെഹങ്ക അവിടുന്ന് ലെഹങ്ക. അവിടുത്തത് ഒരു ക്രീമും പിന്നെ റെഡ് ഷോളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു സാധനം. പക്ഷെ അടിച്ചതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടൊരു ആ ഒരു ഷേപ്പിൽ നിന്നിരുന്നാലും ഒളിപ്പിച്ചിട്ടോ. അതാ ഓരോരുത്തർ ഓരോരുത്തർ വെച്ച് പോകാൻ നേരത്തെ ഫോട്ടോ എടുക്കും. ഇതാണ് എൻ്റെ മോളും മരുവനാണ്. എൻ്റെ ഷാജാനുട്ടനുണ്ട് എൻ്റെ അടുത്തിട്ടോ. അതാട്ടോ ഓനോടാട്ടോ സംസാരിക്കുന്നത്. പിന്നെ ഇതാ എൻ്റെ അഫ്ലുമോനാണത്. പിന്നെ ഇതാ ബാദു ബായറും ഓരെല്ലാവരും കൂടെ ഉള്ളൊരു ഫോട്ടോ എടുത്തതാണ്. അങ്ങനെ പിന്നെ ഓര് പോകാൻ നേരത്തെ എല്ലാവരും കൂടെ എടുത്ത് പിന്നെ ഒരു വന്ന് മോളെ ഇറങ്ങുന്നൊരു ഫോട്ടോ ആണ് ഇട്ടത്. അവൻ ഇത്ര ഉള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇവിടെ ഒരാൾ ലേസിന് കച്ചറ ഉണ്ടാക്കുക എൻ്റെ അസാനുട്ടെ അല്ലേ. അങ്ങനെ ഇതാ ഒരു കാറിൽ കയറുകയാണ്. കഴിഞ്ഞിട്ടോ.